പ്രിയപ്പെട്ട കൂട്ടുകാർക്ക് നമസ്കാരം. അടുത്തൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അതായത് നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നത് സെക്കൻഡ് വേൾഡ് വാർ ആണ്. ചൈനീസ് വിപ്ലവം കാണാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ അതിന്റെ ആ, ഒരു ലിങ്ക് ഞാൻ ഇതിൽ എൻഡ് ബട്ടണിൽ കാണിക്കാം, അല്ലെങ്കിൽ കമന്റ് ബോക്സിൽ കാണിക്കാം. ഓക്കെ, സെക്കൻഡ് വേൾഡ് വാർ, ഒന്നാം ലോക മഹായുദ്ധം പോലെ തന്നെ രണ്ടാം ലോക മഹായുദ്ധം നമുക്ക് പഠിക്കാനുണ്ട്. അപ്പൊ ഇത് ആ, പ്രധാനപ്പെട്ടതാണ്. ഇതിൽ നിന്നും നമ്മൾ പ്രതീക്ഷിക്കുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ്. ഫസ്റ്റ് ഇതിന്റെ കാലഘട്ടം എത്രയാണ് നമ്മൾ പഠിക്കേണ്ടത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒമ്പത് തൊട്ട് നാൽപ്പത്തി അഞ്ച് വരെയായിരുന്നു ഇതിന്റെ കാലഘട്ടം. രണ്ടാം ലോക മഹായുദ്ധത്തിന്റെ മുന്നൊരുക്കം എന്നറിയപ്പെടുന്നത് സ്പാനിഷ് കലാപമാണ് കേട്ടോ. അത് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യമാണ്. രണ്ടാം ലോക മഹായുദ്ധത്തിന്റെ മുന്നൊരുക്കം എന്നറിയപ്പെടുന്നത് എന്തെന്ന് വെച്ചാൽ സ്പാനിഷ് കലാപമാണ്, സ്പാനിഷ് കലാപം. ഓക്കെ, ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പതിലെ സ്പാനിഷ് സമാധാന സ- സന്ധി പ്രകാരം പരാജയപ്പെട്ട രാഷ്ട്രങ്ങളുടെ മുഴുവൻ കോളനികളും വിജയിച്ച രാഷ്ട്രങ്ങൾ കൈവശപ്പെടുത്തി. ഒരു പോയിന്റ് ആണത്. ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പതിലെ പാരീസ് സമാധാന സന്ധി പ്രകാരം പരാജയപ്പെട്ട രാഷ്ട്രങ്ങളുടെ മുഴുവൻ കോളനികളും വിജയിച്ച രാജ്യങ്ങൾ കൈവശപ്പെടുത്തി. ഇതിന്റെ ഫലമായിട്ട് ജർമ്മനി, ഇറ്റലി തുടങ്ങിയ രാജ്യങ്ങൾക്ക് കോളനികളോ കമ്പാളങ്ങളോ ഉണ്ടായിരുന്നില്ല. അതിനാൽ തങ്ങളുടെ രാഷ്ട്രീയ സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടുത്തുന്നതിന് കോളനികൾ പിടിച്ചെടുക്കാനും രാഷ്ട്രങ്ങളെ ആക്രമിക്കാനും അവർ പദ്ധതിയിട്ടു. രണ്ടാം ലോക മഹായുദ്ധത്തിന് കാരണമായ രണ്ട് സൈനിക ചേരികളായിരുന്നു. ഒന്ന് അച്ചുതണ്ട് ശക്തികളും സഖ്യശക്തികളും. ഇതാണ് ഇമ്പോർട്ടന്റ് ആയിട്ട് നമുക്ക് പഠിക്കാൻ വേണ്ടി ഇതിൽ വരുന്നത് പ്രധാനപ്പെട്ട ഒരു ഘടകം ഏതാണ്? ഇതിൽ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യമാണ് ദാ ഈ പറയുന്ന ആ, എന്താണ് അച്ചുതണ്ട് ശക്തികളും അതേപോലെ സഖ്യശക്തികളും. ഇത് ചോദിക്കും. അപ്പൊ ആദ്യം നമ്മൾ പഠിക്കേണ്ടത് ഇതാണ്. ഇത് ഏതൊക്കെയാണ് രാജ്യങ്ങളെന്ന് പഠിക്കണം. അച്ചുതണ്ട് ശക്തികൾ ഏതൊക്കെയെന്ന് ഫസ്റ്റ് പഠിക്കണം. എപ്പോഴും ശ്രദ്ധിക്കുക, ജപ്പാനും ചൈനയും നമുക്ക് സിമിലാരിറ്റി ഉള്ള രാജ്യങ്ങളാണ്. ഇത് രണ്ടും ഓപ്പോസിറ്റ് ടീമിലാണ് ഉള്ളത്. ഇവരെ കൂടെ ഉള്ളതാണ് ബ്രിട്ടനും ഫ്രാൻസും. ജർമ്മനിയും ഇറ്റലിയും ജപ്പാന്റെ കൂടെയാണ്. ജാ ജാ എങ്കിലും ആലോചിച്ചാൽ കിട്ടും. അപ്പൊ അച്ചുതണ്ട് ശക്തികൾ, അച്ചുതണ്ട് ശക്തികൾ എന്ന് പറയുമ്പോഴത്തേക്ക് അതിലേതൊക്കെ വരും? അതിൽ വരുന്നത് ജപ്പാനും ജർമ്മനിയും ഇറ്റലിയാണ്. ഏറ്റവും ഭയങ്കര കൂട്ട് ജർമ്മനിയും ഇറ്റലിയും തമ്മിലാണ്. ജപ്പാൻ ഇതിൽ വരുന്നതുകൊണ്ട് ഓപ്പോസിറ്റ് സഖ്യശക്തിയിൽ ആര് വരും? ചൈന വരും. പിന്നെ ഇവർ രണ്ടുപേരും ബദ്ധശത്രുക്കളായിട്ട് കിടക്കുന്നത് ഇവർ രണ്ടുപേരും ബ്രിട്ടനും ഫ്രാൻസും. രണ്ടിലും ബ്ര ഫ്ര രണ്ടും കിടപ്പുണ്ട്. പ്രീണന നയം എന്താണെന്ന് പഠിക്കാം. പ്രീണന നയം, ഓക്കെ. പ്രീണന നയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ജർമ്മനിയും ഇറ്റലിയും ജപ്പാനും വിവിധ രാജ്യങ്ങളെ ആക്രമിച്ചപ്പോൾ ഈ ഈ മൂന്ന് ടീം എന്ന് പറയുന്നതാണ് ഈ അച്ചുതണ്ട് ശക്തികൾ നമ്മൾ പഠിച്ചത്. ഇവർ വിവിധ രാജ്യങ്ങളെ ആ- ആക്രമിച്ചപ്പോൾ ബ്രിട്ടനും ഫ്രാൻസും ദേ ഇവർ രണ്ടുപേരും എന്താണ് ഈ മുതലാളിത്ത രാജ്യങ്ങൾ ആ, ഈ ആക്രമണത്തെ ചെറുത്തില്ല. അതായത് അവർ നോക്കിക്കൊണ്ടിരുന്നു എന്നാണ്, അതിനൊരു വഴി വെച്ചു എന്നാണ് പറയുന്നത്, ഓപ്പോസിറ്റ് ടീമായിട്ട് പോലും. അപ്പൊ സോഷ്യലിസ്റ്റ് രാഷ്ട്രമായ സോവിയറ്റ് യൂണിയനെ അവർ മുഖ്യ ശ- ശത്രുവായിട്ട് കണ്ടു. സോഷ്യലിസ്റ്റ് രാജ്യമായ സോവിയറ്റ് യൂണിയനെ അവർ മുഖ്യ ശത്രുവായിട്ട് കാണുകയുണ്ടായി. ഫാസിസ്റ്റ് ആക്രമണങ്ങളെ പ്രോത്സാഹനം നൽകി ഈ നയമാണ് പ്രീണന നയം എന്നറിയപ്പെടുന്നത്.
മ്യൂണിക് ഉടമ്പടി. എന്താണ് മ്യൂണിക് ഉടമ്പടി എന്ന് പഠിക്കാം. പ്രീണന നയത്തിന് ഏറ്റവും നല്ല ഉദാഹരണമാണ് ഈ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തെട്ടിലെ മ്യൂണിക് ഉടമ്പടി. പ്രീണന നയത്തിന് ഒരു ഉദാഹരണം എന്താണ് മ്യൂണിക് ഉടമ്പടി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ചെക്കസ്ലോവാക്യയിലെ സമ്പൽ സമൃദ്ധമായ സുഡറ്റൻ ലാൻഡിന് മേലെ ഈ ഹിറ്റ്ലർ അവകാശവാദം ഉന്നയിച്ചു. അപ്പൊ ആ സമയത്ത് സുഡറ്റൻ ലാൻഡിലെ പ്രദേശങ്ങളെ കുറിച്ചുള്ള തർക്കങ്ങൾ പരിഹരിക്കാൻ ജർമ്മനിയിലെ മ്യൂണിക്കിൽ സമ്മേളിച്ചത് ബ്രിട്ടനും ഫ്രാൻസും ആയിരുന്നു. ബ്രിട്ടനും ഫ്രാൻസും ഏത് ടീമിലാണ്? ഈ സഖ്യശക്തിയിൽ ഉൾപ്പെടുന്നതാണ് കേട്ടോ. അപ്പം സുഡറ്റൻ ലാൻഡ് ജർമ്മനിക്ക് നൽകാൻ അവർ തീരുമാനിച്ചത് ഈ മ്യൂണിക് ഉടമ്പടി പ്രകാരമാണ്. കപട യുദ്ധം കിടപ്പുണ്ട്. കപട യുദ്ധം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശക്തമായ യുദ്ധങ്ങൾ നടക്കാത്ത കാലഘട്ടമാണ് കപട യുദ്ധം. കപടം എന്ന് പറഞ്ഞാൽ കള്ളമാണ്. ഓക്കെ, കപട യുദ്ധം നടന്ന കാലയളവ് മുപ്പത്തൊമ്പത് സെപ്റ്റംബർ തൊട്ട് നാൽപ്പത് ഏപ്രിൽ വരെയാണ്. ഒന്നാം ലോകമഹായുദ്ധ രണ്ടാം ലോകമഹായുദ്ധം നടക്കുന്ന കാലയളവിൽ ശക്തമായ യുദ്ധം നടക്കാത്ത കാലയളവാണ് ഈ കപട യുദ്ധം എന്ന് പറയുന്നത്. കപട യുദ്ധ കാലത്ത് ഈ ജർമ്മനി കീഴടക്കിയ സ്ഥലങ്ങളാണ് കോഡുണ്ട് ബി എച്ച് എൽ, അങ്ങ് പഠിച്ചാൽ മതി. ബി പി എൽ എന്ന് പറയുന്ന പോലെ B H L, Belgium, Holland, Luxembourg. രണ്ടാം ലോക മഹായുദ്ധത്തെ സമയത്തുള്ള പ്രസിഡന്റുമാരൊന്ന് പഠിച്ചിരിക്കുക. അമേരിക്ക പ്രസിഡന്റുമാർ രണ്ടുപേരുണ്ടായിരുന്നു. ഫ്രാങ്ക്ലിൻ ഫ്രാങ്ക്ലിൻ ഡി റൂസ്വെൽറ്റ് ഉണ്ടായിരുന്നു. അതിനുശേഷം ഹാരി എസ് ട്രൂമാൻ വന്നു. അണുബോംബൊക്കെ വർഷിച്ച വർഷിച്ച സമയത്ത് ഹാരി എസ് ട്രൂമാനാണ്. ബ്രിട്ടനിലെ പ്രധാനമന്ത്രിമാർ ചേംബർലൈനും വിൻസ്റ്റൺ ചർച്ചിലുമാണ്. അവസാനം ഇയാളായിരുന്നു. ജപ്പാൻ പ്രധാനമന്ത്രി ടോജോയും റഷ്യൻ പ്രധാനമന്ത്രി സ്റ്റാലിനുമാണ്. ജപ്പാനിൽ അണുബോംബ് ആരായിരുന്നു ആ സമയത്ത്? ഹാരി എസ് ട്രൂമാനാണ്. ഇനി അടുത്തത് യുദ്ധത്തിന്റെ ആരംഭത്തെ കുറിച്ചാണ് പറയുന്നത്. യുദ്ധം കറക്റ്റായിട്ട് ആരംഭിച്ച ഡേറ്റ് എന്ന് പറഞ്ഞാൽ ഈ മുപ്പത്തൊമ്പത് സെപ്റ്റംബർ ഒന്നാണ്. എന്ന് പറഞ്ഞാൽ ഫസ്റ്റ് എന്ന് പറഞ്ഞാൽ ഈ ലോ രണ്ടാം ലോകമഹായുദ്ധം ആരംഭിക്കുന്നതിന് കാരണം ഈ ജർമ്മനി കയറി പോളണ്ട് ആക്രമിക്കും. ജർമ്മനിയുടെ പോളണ്ട് ആക്രമണമാണ് തുടക്കം. സോ അപ്പം തന്നെ എന്ത് ചെയ്തു? മുപ്പത്തൊമ്പത് സെപ്റ്റംബർ ഒന്നിന് ഈ പോളണ്ട് ജർമ്മനി ആക്രമിച്ചുകൊണ്ട് രണ്ടു ദിവസം കഴിഞ്ഞ് സെപ്റ്റംബർ മൂന്നാം തീയതി ബ്രിട്ടനും ഫ്രാൻസും ജർമ്മനിക്കെതിരെ യുദ്ധം പ്രഖ്യാപിച്ചു. ഒരു വെറുതെ ഇരുന്ന് അവര് കലിപ്പുണ്ടാക്കിയപ്പോൾ കയറി യുദ്ധം പ്രഖ്യാപിച്ചു. രണ്ടാം ലോക മഹായുദ്ധ കാലത്ത് സഖ്യശക്തികൾ ആയുധങ്ങൾ നൽകിയിരുന്നത് അമേരിക്കയായിരുന്നു. അപ്പൊ ഇവർക്ക് മെയിൻ ആൾക്കാർക്ക് ആയുധങ്ങൾ കൊടുത്ത ആരാണ്? അമേരിക്കയാണ്. നിങ്ങൾ ശ്രദ്ധിക്കുക, ഈ ജപ്പാനും ജർമ്മനിയും ഇറ്റലിയൊക്കെ അച്ചുതണ്ട് ശക്തികളാണ്, മാറിപ്പോകരുത്. അനാക്രമണ ശക്തി സന്ധി മുപ്പത്തൊമ്പതില് സോവിയറ്റ് യൂണിയനും ജർമ്മനിയും ചേർന്ന് അനാക്രമണ സന്ധിയിൽ ഒപ്പുവെച്ചു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒമ്പതിൽ സോവിയറ്റ് യൂണിയനും ജർമ്മനിയും ചേർന്ന് ഒരു അനാക്രമണ സന്ധിയിൽ ഒപ്പുവെച്ചു. പരസ്പരം ആക്രമിക്കില്ലെന്നും പോളണ്ട് പങ്കുവയ്ക്കാമെന്നും ഈ അനാക്രമണ സന്ധി വ്യവസ്ഥ ചെയ്തു. മുപ്പത്തൊമ്പതിൽ സോവിയറ്റ് യൂണിയൻ, അതായത് റഷ്യ ജർമ്മനിയും ചേർന്നാണ് അനാക്രമണ സന്ധി. അത് ഒന്ന് പഠിച്ചു വെച്ചോളൂ. Soviet Union U S S ആറും പിന്നെ ജർമ്മനിയും ചേർന്നാണ് ഒപ്പുവെച്ചത് കേട്ടോ, മറന്നുപോയില്ല. അനാക്രമണം Germany U S S R, Pearl Harbor ആക്രമണം. തൊട്ടു മുമ്പ് ഒരു പോയിന്റ് ഉണ്ട്. നാൽപ്പത്തൊന്ന് ഹിറ്റ്ലർ റഷ്യ ആക്രമിച്ചത് അനാക്രമണ സന്ധി അവസാനിക്കാൻ കാരണമായി. ഇവര് റഷ്യയും ജർമ്മനിയും തമ്മിൽ അങ്ങനെ ഒരു സന്ധിയിൽ ഏർപ്പെട്ടെങ്കിൽ പോലും നാൽപ്പത്തൊന്നില് ഹിറ്റ്ലർ കയറി അറാമ്പറപ്പ് കാണിച്ചു. എന്താണ്?
റഷ്യ കയറി ആക്രമിച്ചു. അതുകൊണ്ട് ആ സന്ധി അങ്ങ് തകർന്നു. പകരം ജർമ്മനിയുടെ ബ്രിട്ടൻ ആക്രമണ പദ്ധതിക്ക് ഈ ഹിറ്റ്ലർ നൽകിയ പേരാണ് Operation Sea Lion. Operation Sea Lion. Okay, ഇനി പേൾ ഹാർബർ ആക്രമണം. പേൾ ഹാർബർ എന്ന് പറഞ്ഞാൽ ജപ്പാന് എന്താണ് ഹവായി ദ്വീപിലെ അമേരിക്കൻ നാവിക കേന്ദ്രമായ പേൾ ഹാർബറിൽ സിനിമയെ കൊണ്ടതിനെ കുറിച്ച് ഈ തുറമുഖം ആക്രമിച്ചു. നാൽപ്പത്തൊന്ന് ഡിസംബർ ഏഴിനാണ് സംഭവം. ബോംബിട്ടു. പസഫിക് മേഖലയിലെ ഇരു രാജ്യങ്ങൾക്കും ഉണ്ടായിരുന്ന സാമ്പത്തിക താല്പര്യങ്ങൾ പേൾ ഹാർബർ ആക്രമിക്കാൻ ജപ്പാനെ പ്രേരിപ്പിച്ചു. ജപ്പാന്റെ പേൾ ഹാർബർ ആക്രമണം അമേരിക്കയിലെ രണ്ടാം ലോക മഹായുദ്ധത്തിലേക്ക് കടന്നു വരാൻ കാരണമായി. ജപ്പാൻ പോയി അമേരിക്കനെ തട്ടി, അവർ വെറുതെ ഇരിക്കുമോ? ജനാധിപത്യത്തിന്റെ ആയുധപ്പുര എന്നറിയപ്പെടുന്ന സാധനമാണ് ഈ അമേരിക്ക. പേൾ ഹാർബർ ആക്രമണത്തിൽ ജപ്പാൻ ആക്രമിച്ച അമേരിക്കയുടെ കപ്പലാണ് U S S S Arizona. U S S Arizona. German വിഭജനം. ജർമ്മൻ വിഭജനം എന്ന് വെച്ചാൽ യാൾട്ട സമ്മേളനത്തിൽ ജർമ്മനിയെ വിഭജിക്കാൻ തീരുമാനിച്ചു. ബെർലിൻ മതിലായിരുന്നു ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്നിലാണ് ഇത് വരുന്നത്. രണ്ടാം ലോകമഹായുദ്ധത്തിന്റെ ഭാഗമായിട്ട് പൂർവ്വ എന്താണ് പശ്ചിമ ജർമ്മനിയും പൂർവ്വ ജർമ്മനിയും പറഞ്ഞ് രണ്ടായിട്ട് വിഭജിച്ചത്. എൺപത്തൊമ്പതില് ബെർലിൻ മതിൽ പൊളിച്ചു നീക്കി. പശ്ചിമ ജർമ്മനിയുടെയും പൂർവ്വ ജർമ്മനിയുടെയും ഏകീകരണത്തിന് നേതൃത്വം കൊടുത്ത ആളാണ് ഹെൽമൂഡ് കൗൾ. ഇത്രയും കാര്യങ്ങൾ ഇമ്പോർട്ടന്റ് ആണ്. യുദ്ധത്തിന്റെ ഗതി. നാൽപ്പത്തഞ്ചില് ആഗസ്റ്റ് പതിനാലിന് യുദ്ധത്തിന് ആ തിരശീല വീണു, അല്ലെങ്കിൽ തീർന്നു യുദ്ധം. യു സോവിയറ്റ് യൂണിയൻ അമേരിക്കയുടെയും കടന്നുവരവ് രണ്ടാം ലോകമഹായുദ്ധത്തിൽ ഗതി മാറ്റി മറിച്ചു. ആരൊക്കെയാണ്? Soviet Union U S S ആറും അമേരിക്ക യു എസ് എ. സഖ്യകക്ഷികളുടെ അനാക്രമണം താങ്ങാതാവാതെ ഇറ്റലിയും ജർമ്മനിയും കീഴടങ്ങി. ഇറ്റലി, ജർമ്മനി പിന്നെ നമ്മുടെ ജപ്പാനും ചേർന്നതായിരുന്നു അച്ചുതണ്ട് സഖ്യം. അപ്പൊ ഈ സഖ്യ കക്ഷികൾക്ക് യു എസ് എ വരെ സപ്പോർട്ടായപ്പോൾ പിന്നെ അവർക്കൊന്നും ചെയ്യാൻ പറ്റില്ല, അതുകൊണ്ട് അവർ മതിയാക്കി. അപ്പൊ ആദ്യം കീഴടങ്ങിയ രാജ്യമാണ് ഇറ്റലി ഈ അച്ചുതണ്ട് ശക്തിയിൽ. നാൽപ്പത്തഞ്ച് യുദ്ധ അനന്തരം ഹിറ്റ്ലർ പരാജയം സമ്മതിക്കുകയും സമ്മതിക്കുകയും നാൽപ്പത്തഞ്ച് ഏപ്രിൽ മുപ്പതിന് അദ്ദേഹം ആത്മഹത്യ ചെയ്യുകയും ചെയ്തു. അയാളെ കൊല്ലാൻ വേണ്ടി ആൾക്കാർ വന്നപ്പോഴാണ് അങ്ങനെ ആത്മഹത്യ ചെയ്തത്. രണ്ടാം ലോക മഹായുദ്ധത്തിൽ ഏറ്റവും അവസാനം കീഴടങ്ങിയ രാജ്യമാണ് ജപ്പാൻ. ജപ്പാനെ കീഴടക്കാനായിട്ട് റഷ്യ ട്രാൻസ് സൈബീരിയയിലൂടെ ജപ്പാനിലേക്ക് പോവുകയുണ്ടായി. എന്നാൽ റഷ്യ എത്തുന്നതിന് മുമ്പേ തന്നെ അവിടെ ജപ്പാൻ ജപ്പാനിലെ അണുബോംബ് ആര് വർഷിച്ചു? ആ അമേരിക്ക കയറി അടിച്ചു കളഞ്ഞു. ജപ്പാൻ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തഞ്ച് സെപ്റ്റംബർ രണ്ടിന് ഔദ്യോഗികമായിട്ട് പരാജയം സമ്മതിച്ചു. മുപ്പത്തൊമ്പത് സെപ്റ്റംബർ ഒന്നിനാണ് കലിപ്പൊക്കെ തുടക്കം കുറി കുറിക്കുന്നത്. പോളണ്ട്, ജർമ്മനിയുടെ പോളണ്ട് ആക്രമണമാണ് തുടക്കം കുറിച്ചത്. അതേപോലെ നാൽപ്പത്തഞ്ച് സെപ്റ്റംബർ രണ്ടിന് ജപ്പാൻ പരാജയം സമ്മതിച്ചു. ഇംഗ്ലണ്ടിലെ പ്രിൻസസ് ഓഫ് വെയിൽസ് എന്ന കപ്പൽ ജപ്പാൻ തകർത്തു. ആ പരാജയം ആ ഇതിനൊക്കെ ആ മുന്നോടിയായിട്ടാണ്. നാൽപ്പത്തി സോവിയറ്റ് സേന ഉപരോധിച്ച ജർമ്മൻ തലസ്ഥാനമാണ് ബെർലിൻ.
രണ്ടാം ലോക മഹായുദ്ധത്തിൽ പിടിക്കപ്പെട്ട നാ- നാസി നേതാക്കളെ വിസ്തരിച്ചത് ന്യൂറംബർഗിൽ വെച്ചാണ്. ന്യൂറംബർഗ്. അമേരിക്കയും റഷ്യയും യു എസ് എസ് ആറും രണ്ടാം ലോക മഹായുദ്ധത്തിന്റെ ഫലമായി ഉയർന്നു വന്ന രണ്ട് ശക്തികളാണ് നേരത്തെ പറഞ്ഞത്. രണ്ടാം ലോക മഹായുദ്ധത്തിൽ ഏറ്റവും കൂടുതൽ ആൾനാശം ഉണ്ടായത് റഷ്യയിലാണ് കേട്ടോ. രണ്ടാം ലോക മഹായുദ്ധത്തിന്റെ ആയുധ കച്ചവടത്തിലൂടെ ഏറ്റവും കൂടുതൽ ലാഭം ഉണ്ടാക്കിയത് നേട്ടം ഉണ്ടാക്കിയതാണ് അമേരിക്ക. അതുകൊണ്ട് ജനാധിപത്യത്തിന്റെ ആയുധപ്പുര എന്നറിയപ്പെടുന്നു. യുദ്ധത്തിന്റെ ഫലങ്ങൾ: ഒരുപാട് പേര് കൊല്ലപ്പെട്ടു. യൂറോപ്യൻ രാജ്യങ്ങളുടെ സാമ്പത്തിക നില താറുമാറായി. ലോക മേധാവിത്വം യൂറോപ്യൻ രാജ്യങ്ങളുടെ തകർന്നു. ഏഷ്യൻ ആഫ്രിക്കൻ രാജ്യങ്ങളിൽ സ്വാതന്ത്ര്യ സമരം ശക്തിപ്പെട്ടു. ഇത് ഇമ്പോർട്ടന്റ് പോയിന്റ് ആണ്. ഇതൊക്കെ എന്താണ് സ്കൂൾ ടെസ്റ്റ് പോയിന്റ് ആണ്. N C R T S C R T ആണ് കേട്ടോ, പഠിക്കണം. അമേരിക്കയുടെ സോവിയറ്റ് യൂണിയനും വൻ ശക്തികളായി മാറി. ഫാസിസത്തിന്റെ തകർച്ച, ശീത സമരത്തിന്റെ തുടക്കം. ലോക സമാധാനം സംരക്ഷിക്കുന്നതിന് വേണ്ടി നാൽപ്പത്തഞ്ച് ഒക്ടോബർ ഇരുപത്തിനാല്. ഒക്ടോബർ ഇരുപത്തിനാലിന്റെ പ്രത്യേകത പോളിയോ ദിനമാണ്. പോളിയോ ദിനം എന്നറിയപ്പെടുന്നത് ഒക്ടോബർ ഇരുപത്തിനാലാണ്. യു എൻ ഒ രൂപീകൃതമായി. രണ്ടാം ലോകമഹായുദ്ധത്തിന്റെ പ്രമേയമാക്കിയിട്ട് പിക്കാസോ വരച്ച വിശ്വവിഖ്യാത ചിത്രമാണ് ഗോർണിക്ക. ഏണസ്റ്റ് ഹെമിംഗ്വേയുടെ നോവല് മണി മുഴങ്ങുന്നത് ആർക്കു വേണ്ടി. കറണ്ട് അഫയർ ഒരു ഒന്നൊന്നര വർഷം മുമ്പത്തെയാണ്. ഏഹ് രണ്ടാം ലോകമഹായുദ്ധത്തിന്റെ ഏഹ് പൈതൃക നഗരം സ്റ്റാറ്റിക് ജി കെ ചോദിക്കാം. പ്രഖ്യാപിച്ച അമേരിക്കയിലെ വിൽമിംഗ്ടൺ ആണ്, വിൽമിംഗ്ടൺ. ഓപ്പറേഷൻ ബാർബറോസ നാൽപ്പത്തൊന്ന് ജൂൺ ഇരുപത്തി രണ്ടിന് നാൽപ്പത്തൊന്ന് ജൂൺ ഇരുപത്തിരണ്ടിന് ജൂൺ ഇരുപത്തിരണ്ട് സിനിമാ താരം വിജയുടെ ബർത്ത്ഡേ ആണ്. ആഹ് സോവിയറ്റ് യൂണിയനെ ആക്രമിക്കാൻ ജർമ്മനി തയ്യാറാക്കിയ പദ്ധതിയാണ് ഓപ്പറേഷൻ ബാർബറോസ. നമ്മൾ നേരത്തെ പഠിച്ച് ബ്രിട്ടനെ ആ, എന്താണ് ആക്രമിക്കാൻ വേണ്ടി ജർമ്മനി തയ്യാറാക്കിയതാണ് ഓ- എന്താണ് ഓപ്പറേഷൻ സീ ലയൺ. ഇത് ബാർബറോസ വരികയാണെങ്കിൽ സോവിയറ്റ് യൂണിയനെ അടിക്കാൻ വേണ്ടിയിട്ടാണ്. അതിന് ആഹ് ഈ സോവിയറ്റ് യൂണിയനെ ആക്രമിക്കാൻ വേണ്ടിയിട്ടുള്ള പ്രധാന കാരണം കമ്മ്യൂണിസത്തെ നശിപ്പിക്കുക, ചെറുക്കുക, സോവിയറ്റ് യൂണിയനെ തകർത്ത് ജർമ്മൻകാരെ അവിടെ പാർപ്പിക്കുക, യഹൂദന്മാരെയും സ്ലാവ് വംശജരെയൊക്കെ അടിച്ചമർത്തുക എന്നായിരുന്നു. വിശുദ്ധ റോമാ സാമ്രാജ്യത്തിലെ ഫെഡറിക് ബാർബറോസ ചക്രവർത്തിയുടെ പേരിലാണ് ഈ ഓപ്പറേഷൻ അറിയപ്പെടുന്നത്. കിഴക്കൻ മുന്നണിയിലെ ആ, യുദ്ധത്തിന്റെ പ്രധാന ഭാഗമായിരുന്നു ബാർബറോസ. അപ്പം ഓപ്പറേഷൻ ബാർബറോസയുടെ ആസൂത്രണം നാൽപ്പത് ഡിസംബർ പതിനെട്ടിന് ആരംഭിച്ചു. തയ്യാറെടുപ്പുകൾക്ക് ഒ- ഒടുവിൽ ഒരു വർഷത്തിന് ശേഷം ഈ മത്സര യുദ്ധത്തിൽ ജർമ്മനി റഷ്യയോട് പരാജയപ്പെടുകയുണ്ടായി നാൽപ്പത്തി മൂന്നില്. ഓക്കെ, ഒട്ടനവധി യുദ്ധം നടത്തിയെങ്കിലും എല്ലാം വിജയകരമായില്ല. റഷ്യക്കൊക്കെ ഒരുപാട് ശക്തിയുണ്ട്. ഹിരോഷിമ നാഗസാക്കി, ഇത് അവസാനം അമേരിക്ക ആ, ജപ്പാനെ അടിച്ച പരിപാടിയാണ്. അടിച്ച് രണ്ടു ദിവസം കഴിഞ്ഞിട്ട് വീണ്ടും ഒരു അടി കൂടെ കൊടുത്ത് ഉഫ്, അതിൽ തകർന്നു പോയി ജപ്പാൻ.
ആദ്യമായിട്ട് അണുബോംബ് ഉപയോഗിച്ചത് രണ്ടാം ലോക മഹായുദ്ധത്തിലാണ്. അപ്പൊ അമേരിക്ക അണുബോംബ് വർഷിച്ചത് ജപ്പാനിലെ ഹിരോഷിമയിലാണ്. അത് നാൽപ്പത്തഞ്ച് ഓഗസ്റ്റ് ആറിന്. ഓഗസ്റ്റ് ഒമ്പതിന് നാഗസാക്കി, ഹിരോഷിമ നാഗസാക്കി, ഓഗസ്റ്റ് ആറും ഒമ്പതും, നാൽപ്പത്തിയഞ്ച് ആറും ഒമ്പതും ഓഗസ്റ്റ്. അപ്പൊ ഇത് ഹിരോഷിമയിൽ പ്രയോഗിച്ച അണുബോംബിന്റെ പേരാണ് ലിറ്റിൽ ബോയ്. ഇതൊരു യുറേനിയം ബോംബാണ്. പോൾ ടിബേറ്റ്സ് ആയിരുന്നു ആ ബോംബിട്ട വിമാനത്തിന്റെ വൈമാനികൻ, അതായത് വിമാനം ഓട്ടിച്ച ആള്. ഇനി ഹിരോഷിമയിലെ ബോംബിടാൻ ഉപയോഗിച്ച വിമാനത്തിന്റെ പേര് എനോല ഗേ ബി ഇരുപത്തി ഒമ്പത്. ചോദിച്ചിട്ടുണ്ട്, ഇതെല്ലാം ചോദിച്ചിട്ടുള്ളതാണ്. രണ്ടാമത് ബോംബിട്ടത് നാൽപ്പത്തഞ്ച് ഓഗസ്റ്റ് ഒമ്പത്, മൂന്ന് ദിവസം കഴിഞ്ഞിട്ട് നാഗസാക്കിയിലും ബോംബിട്ട്, അണുബോംബാണ്. ചാൾസ് സ്വീനിയാണ് ആ ഒരു എന്താണ് ബോംബ് വർഷിച്ച അമേരിക്കൻ വൈമാനികൻ. നാഗസാക്കിയിൽ അണുബോംബ് വർഷിച്ച അമേരിക്കൻ വിമാനമാണ് box car. Box car box car ഒരു കോമ്പൗണ്ട് വേർഡാണ്. ഇംഗ്ലീഷിൽ നമുക്ക് പറയാമല്ലോ, രണ്ട് അർത്ഥം വരുന്ന ഒരുമിച്ചുള്ള വാക്കിനെ കോമ്പൗണ്ട് എന്ന് വേറെന്ന് പറയാം. നാഗസാക്കിയിൽ ഉപയോഗിച്ച ബോംബിന്റെ പേര് ഫാറ്റ്മാൻ ആണ്. അത് പ്ലൂട്ടോണിയം ബോംബാണ് കേട്ടോ, ഇതുവരെ ചോദിച്ചിട്ടുണ്ട്. ഹിരോഷിമ നാഗസാക്കി ദുരന്തം പേറി ജീവിക്കുന്ന മനുഷ്യരാണ് ഹിബാകുഷകൾ എന്നറിയപ്പെടുന്നത്. ഹിരോഷിമയിലെ ബോംബ് വർഷിച്ചതിന്റെ ഫലമായി അണുവികിരണത്തിന്റെ ഇരയായ ബാലികയാണ് സഡാക്കോ സുസുക്കി സസുക്കി. അപ്പൊ അദ്ദേഹം ആ ഒരു പെൺകുട്ടി എന്താണ് പേപ്പർ കൊണ്ട് കൊക്കുകൾ ഉണ്ടാക്കുമായിരുന്നു. ഈ യുദ്ധത്തിന്റെ വികാര യുദ്ധവിരുദ്ധത്തിന്റെ വികാര പ്രതീകമാണെന്ന് പറയും സഡാക്കോയുടെ കൊക്കുകൾ, സഡാക്കോ സസുക്കിയുടെ കൊക്കുകൾ, വെള്ളക്കൊക്കുകളാണ്. ഇതുമായിട്ട് ബന്ധപ്പെട്ട ചലച്ചിത്രം, ഇത് സ്കൂൾ ടെസ്റ്റ് ആണ്, ഇത് മസ്റ്റ് ഇമ്പോർട്ടന്റ് ആണ് കേട്ടോ. പോളിഷ് പോളണ്ട് സംവിധായകനായ ആദ്രെ വൈദയുടെ യുദ്ധതന്ത്ര ചിത്രത്രയങ്ങൾ മൂന്നെണ്ണം ഉണ്ട്. Generation, Canal, Ashes and Diamonds. ഇത് നമുക്ക് പഠിക്കാൻ വേണ്ടി ജനറേഷൻ എന്ന് പറയുമ്പോൾ പാരമ്പര്യം വെച്ച് കണക്ട് ചെയ്താൽ മതി. പാരമ്പര്യം ഒരു കനാല് പോലെ ഇങ്ങനെ കടന്നാണ് പോകുന്നത്. അപ്പൊ പാരമ്പര്യം പറയുമ്പോൾ ഒരുപാട് ആൾക്കാർ മരണപ്പെടും. അത് അപ്പൊ അവരുടെ ചാരവും ഡയമണ്ടും അങ്ങനെ പഠിച്ചാൽ മതി. അപ്പൊ Generation, Canal, Ashes and Diamond, ഇത് ആദ്യ വൈദികൻ, ഒരു വൈദികനാണ് ഈ ജനറേഷനെ കുറിച്ച് പറയുന്നതെന്ന് പഠിച്ചാൽ മതി. ഇങ്ങനെയൊക്കെ അത് പഠിച്ചു വയ്ക്കാൻ പറ്റും, മറന്നു പോകും. സെക്കൻഡ് വേൾഡ് വാറുമായിട്ട് ബന്ധപ്പെട്ടാണെന്ന് പഠിച്ചു പോകണം. ഡേവിഡ് ലീൻ, ലീൻ എന്ന് പറയുന്നത് നീളമുള്ള അല്ലെ? അപ്പം ഒരു bridge, the bridge on the river Kwai, the bridge on the river Kwai എഴുതിയത് ഡേവിഡ് ലീൻ, ലീൻ ബ്രിഡ്ജ് എന്ന് പഠിച്ചാൽ മതി. ചാർലി ചാപ്ലിന്റെ the great dictator, ഇത് നമുക്ക് പഠിക്കാൻ പറ്റുന്നതാണ് ചാർലി ചാപ്ലിന്റെ ആയതുകൊണ്ട്. ഹിരോഷിമ മോൺ അമോർ, അത് അലൻ റെനയുടെ പുസ്തകമാണ് ഹിരോഷിമയെ കുറിച്ച്. സ്റ്റീവൻ സ്പിൽബർഗിന്റെ നമുക്ക് പഠിക്കാൻ പറ്റും ഷിൻഡ്ലേഴ്സ് ലിസ്റ്റ്. ഓക്കെ, ഇതിൽ എനിക്ക് തോന്നുന്നു ഇത് മാത്രമാണ് ഇത്തിരി പാടുള്ളൂ. ഹിരോഷിമ മോൺ അമോർ, അലൻ റെനെ. എന്താണ് അപകോളനീകരണം? സാമ്രാജ്യത്വ ശക്തികളുടെ ഭരണത്തിൽ നിന്ന് കോളനികൾ സ്വാതന്ത്ര്യം നേടുന്നതിനെയാണ് അപകോളനീകരണം എന്ന് പറയുന്നത്. അപ്പൊ ഇതിനെതിരെ എന്താണ് ഈ സമരത്തിനെതിരെ, സാമ്രാജ്യത്തിനെതിരെ സമരം നടത്തിയ ഗാന്ധിമാരെ കുറിച്ച് പഠിക്കാനുണ്ട്. ഇന്ത്യയിലാണെങ്കിൽ ഗാന്ധിജി, നെൽസൺ മണ്ടേല ദക്ഷിണാഫ്രിക്കൻ ഗാന്ധി എന്നറിയപ്പെടുന്നു, ഘാന ഗാന്ധി എന്നറിയപ്പെടുന്നു Kwame Nkrumah, Kenyan Gandhi Jomo Kenyatta. ഇനി ഇത് ഇമ്പോർട്ടന്റ് ആണ്, ശീതസമരം, ശീതയുദ്ധം. ഈ ഒരു ടോപ്പിക്ക് രണ്ടാം ലോക മഹായുദ്ധത്തിന്റെ രാഷ്ട്രീയ ശേഷമുള്ള രാഷ്ട്രീയ ചരിത്രമാണ്. ശീതസമരം എന്ന പദം ഉപയോഗിച്ചത് ബെർണാഡ് ബറൂച്ച്. ഫസ്റ്റ് ക്വസ്റ്റ്യൻ കഴിഞ്ഞ പോലീസ് രണ്ടായിരത്തി പത്തൊമ്പത് പോലീസ് ചോദിച്ചു. രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷം ലോകരാഷ്ട്രങ്ങൾ ദർശിച്ച ദർശിച്ച യുദ്ധമില്ലാത്ത യുദ്ധസമരമായിരുന്നു ശീതയുദ്ധം അല്ലെങ്കിൽ ശീതസമരം. അതായത് ആശയപരമായ തർക്കങ്ങളാണ്. ശീതസമരം എന്ന ഗ്രന്ഥം രചിച്ചത് വാൾട്ടർ ലിപ്മാൻ ആണ്. ചോദിക്കാം, പദം കൊണ്ടുവന്നത് ബെർണാഡ് ബറൂച്ച്, ഗ്രന്ഥം രചിച്ചത് വാൾട്ടർ ലിപ്മാൻ. അമേരിക്കയും ഇത് എന്താണെന്ന് വെച്ചാൽ ഇത് ആശയപരമായ യുദ്ധമാണ്, അല്ലാതെ ആൾക്കാരെ കൊല്ലുന്ന യുദ്ധമല്ല. അമേരിക്കയും സോവിയറ്റ് യൂണിയനും ശീത യുദ്ധത്തിൽ പേരടിച്ച രണ്ട് പ്രധാന രാഷ്ട്രങ്ങളാണ്. ഇമ്പോർട്ടന്റ് ആണ് U S A versus U S S R അല്ലെങ്കിൽ റഷ്യ. സോവിയറ്റ് യൂണിയൻ സോവിയറ്റ് യൂണിയന്റെ നേതൃത്വം കൊടുത്ത സോവിയറ്റ് യൂണിയന് നേതൃത്വം കൊടുത്തത് സോഷ്യലിസ്റ്റ് ചേരിക്കും അമേരിക്ക നേതൃത്വം കൊടുത്തത് മുതലാളിത്ത ചേരിക്കുമാണ്. നമുക്കറിയാലോ, സോഷ്യലിസ്റ്റ് രാജ്യമാണ് റഷ്യ. പരസ്പരം ശത്രുത പുലർത്തിയ രണ്ട് ചേരികൾ തമ്മിലുണ്ടായ ആശയപരമായ സംഘർഷ നിയന്ത്രണങ്ങളുമാണ് ഈ ശീതസമരം എന്നറിയപ്പെടുന്നത്. ലോക രണ്ടാം ലോക മഹായുദ്ധത്തിൽ ഓരോ സഖ്യ ഉണ്ടായിരുന്നത് ഓരോ സഖ്യത്തിലുണ്ടായിരുന്ന അമേരിക്കയും സോവിയറ്റ് യൂണിയനും തമ്മിലുണ്ടായ ആശയപരമായ തേരിതിരിവിനെ അർണോൾഡ് ടോയൻബി എന്ന ചരിത്രകാരൻ എന്തെന്ന് വിശേഷിപ്പിച്ചു? ഇരു ധ്രുവ ലോകം എന്ന് വിശേഷിപ്പിച്ചു. ഇരു ധ്രുവ ലോകം എന്ന് വിശേഷിപ്പിച്ചു. ശീതയുദ്ധത്തെക്കുറിച്ച് സംസാരിച്ച ആദ്യ ലോക നേതാവാണ് വിൻസ്റ്റൺ ചർച്ചിൽ. വിൻസ്റ്റൺ ചർച്ചിൽ ശീതയുദ്ധത്തെക്കുറിച്ച് സംസാരിച്ചു. പ്രശസ്തമായ അയൺ കർട്ടൻ സ്പീച്ച് ആരാണ് നടത്തിയതെന്ന് വെച്ചാൽ വിൻസ്റ്റൺ ചർച്ചിൽ. അതിലാണ് ഇതിനെക്കുറിച്ച് പറഞ്ഞത്. ശീതസമരത്തില് കമ്മ്യൂണിസ്റ്റ് ചേരിയിലെ അംഗങ്ങൾ U S R, Czechoslovakia, Poland, Hungary, Romania, Bulgaria എന്നായിരുന്നു. ചെക്കോസ്ലോവാക്യ നമ്മൾ സുഡറ്റൻലാൻഡിനെ കുറിച്ചൊക്കെ പറഞ്ഞത് അല്ലേ? ആ മറ്റേ മ്യൂണിക് ഉടമ്പടി ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തെട്ട്, പ്രീണന നയം. Okay. U S A, U K, Holland, Denmark, Norway, Canada തുടങ്ങിയ മുതലാളിത്ത ചേരിയ രാജ്യങ്ങളാണ്. അപ്പം അമേരിക്കയായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്ന രാജ്യങ്ങളൊക്കെ എന്താണ്? മുതലാളിത്ത രാജ്യങ്ങളാണ്. അങ്ങനെ പഠിക്കാം. മുതലാളിത്ത ചേരിയോ സോഷ്യലിസ്റ്റ് ചേരിയോ ഭാഗമല്ലാതെ നിലകൊണ്ട രാജ്യങ്ങളാണ് ചേരി ചേരാ പ്രസ്ഥാനം. അതിൽ ഇന്ത്യ വരും അല്ലെ? ശീതയുദ്ധത്തിന്റെ ഭാഗമായിട്ട് മിസൈൽ പ്രതിസന്ധി അരങ്ങേറിയത് ക്യൂബയിലാണ്. ക്യൂബയിൽ മിസൈൽ വിന്യസിച്ചത് യു എസ് ആർ ആണ്. ക്യൂബയ്ക്കെതിരെ സൈനിക നടപടി സ്വീകരിക്കാൻ തീരുമാനിച്ച അമേരിക്കൻ പ്രസിഡന്റാണ് John F Kennedy. U S ആറിന്റെ തകർച്ചയാണ് ശീതസമരം അവസാനിക്കാൻ കാരണമായ കാര്യം. ശീതസമരകാലത്തെ സൈനിക സഖ്യങ്ങൾ ഇതൊന്ന് പഠിച്ചോളാം. എന്ന് പറയുന്നത് ശീതസമരത്തിന്റെ ഭാഗമായി സോവിയറ്റ് യൂണിയന്റെ നേതൃത്വത്തിൽ കൊണ്ടുവന്ന ഒരു സംഘടനയാണ് വാർസാ പാക്ട് അല്ലെങ്കിൽ വാർസാ ഉടമ്പടി ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി അഞ്ച്. ശീതസമരത്തിന്റെ ഭാഗമായി അമേരിക്കയുടെ നേതൃത്വത്തിൽ മൂന്ന് സംഘടനകൾ ഉണ്ടായിരുന്നു: NATO, SEATO, CENTO. NATO, SEATO, CENTO. ശീതയുദ്ധത്തിന്റെ നാൾ വഴികൾ. നാൽപ്പത്തിയേഴില് കമ്മ്യൂണിസത്തിന്റെ വ്യാപനം തടയാനായിട്ട് അമേരിക്കൻ പ്രസിഡന്റായ ഹാരി ട്രൂമാന്റെ പ്രഖ്യാപനം ഉണ്ടായി. നാൽപ്പത്തിയേഴ് തൊട്ട് അമ്പത്തിരണ്ട് വരെയുള്ള മാർഷൽ പദ്ധതി യുദ്ധാനന്തരം യൂറോപ്യൻ രാജ്യങ്ങളുടെ പുനർനിർമ്മാണത്തിലൂടെ അമേരിക്കൻ സാമ്പത്തിക സഹായം കൊണ്ടുവന്നു, മാർഷൽ പദ്ധതി. പിന്നെ അതിനിടയിൽ ഉള്ള കാര്യം, റഷ്യ ബെർലിൻ ഉപരോധം, അമേരിക്കൻ ശക്തികളും വിമാനമാർഗം പശ്ചിമ ബെർലിനിലെ ജനങ്ങൾക്ക് ആവശ്യമായ സാധനം വിതരണം ചെയ്തു.
ഓക്കെ, അടുത്ത കൊറിയൻ യുദ്ധം നടക്കുകയുണ്ടായി. പിന്നെ എന്താണ്, അത് അമ്പത് അമ്പത്തിമൂന്ന് കാലയളവിലാണ്. പിന്നെ ദീൻ ബീൽ ഫൂബിൽ വെച്ച് വിയറ്റ്നാം ജനതയ്ക്ക് ജനത ഫ്രഞ്ചുകാരെ പരാജയപ്പെടുത്തുകയും ജന ജനീവ സഹകരണ കരാർ ഒപ്പുവെക്കുകയുണ്ടായി. വിയറ്റ്നാമിന്റെ പതിനേഴ് പാരലൽ അടിസ്ഥാനമാക്കി വിഭജിച്ചു. സീറ്റോ രാഷ്ട്ര കൂട്ടായ്മ രൂപീകരിച്ചു. വിയറ്റ്നാമിൽ അമേരിക്കയുടെ ഇടപെടലുണ്ടായി. പിന്നെ ബാഗ്ദാദ് ഉടമ്പടി ഒപ്പുവെച്ചു. പിന്നീട് സെന്റോ എന്നറിയപ്പെട്ടു. ഹംഗറിയിൽ സോവിയറ്റ് ഇടപെടലും പിന്നെ അമേരിക്ക ഒത്താശയോടുകൂടി ക്യൂബൻ വിമതർ ക്യൂബയിലെ ബൈ ഓഫ് പിഗ്സ് ആക്രമിക്കുന്നു. ബെർലിൻ മതിലിന്റെ നിർമ്മാണം അറുപത്തൊന്നില്. ക്യൂബയിലെ മിസൈൽ പ്രശ്നം ഉണ്ടായി, നേരത്തെ പറഞ്ഞ കാര്യം. ഡൊമിനിക്കൻ റിപ്പബ്ലിക്കിൽ അമേരിക്കൻ ഇടപെടൽ. ചെക്കോസ്ലോവാക്യയിൽ സോവിയറ്റ് ഇടപെടലുണ്ടായി, കാരണം അത് എന്താണ് സോഷ്യലിസ്റ്റ് ചേരിയാണ്. American president Richard Nixon China സന്ദർശിച്ചു എഴുപത്തിരണ്ടിലാണ് കേട്ടോ. കംബോഡിയയിൽ വിയറ്റ്നാമിന്റെ ഇടപെടൽ, അഫ്ഗാനിസ്ഥാനിൽ സോവിയറ്റിന്റെ ഇടപെടൽ, സോവിയറ്റ് യൂണിയൻ മിഖായൽ ഗോർബച്ചേവ് അധികാരത്തിൽ വന്നു. പരിഷ്കരണ പ്രക്രിയയ്ക്ക് തുടക്കം കുറിച്ചു. ബെർലിൻ മതിൽ തകർത്തു എൺപത്തി ഒമ്പതിൽ. യൂറോപ്പിൽ സർക്കാർ വിരുദ്ധ ജനകീയ പ്രതിഷേധം, ജർമ്മനിയുടെ ഏകീകരണം നടന്നു. സോവിയറ്റ് യൂണിയൻ ശിഥിലീകരിച്ചു, അത് തൊണ്ണൂറ്റൊന്നില്. പശ്ചിമേഷ്യ ഒന്നാം ലോകമഹായുദ്ധം വരെ പാലസ്തീൻ ഉൾക്കൊള്ളുന്ന പ്രദേശം തുർക്കി സാമ്രാജ്യത്തിന്റെ ഭാഗമായിരുന്നു. ഒന്നാം ലോകത്തിന്റെ തുർക്കി പരാജയപ്പെട്ടതോടെ പാലസ്തീൻ ഉൾക്കൊള്ളുന്ന പ്രദേശം ബ്രിട്ടൻ ഏറ്റെടുത്തു. ബാൽഫർ പ്രഖ്യാപനം, ഇത് ഇമ്പോർട്ടന്റ് ആണ്, പരീക്ഷയ്ക്ക് ചോദിക്കാൻ സാധ്യതയുള്ളതാണ്, കാരണം ഇനി അങ്ങോട്ടുള്ളത് ചോദിച്ചിട്ടുള്ളതാണ്. ജൂതർ നൽകിയ സേവനത്തിന്റെ പ്രത്യുപകാരമായിട്ട് പശ്ചിമേഷ്യയിൽ അവർക്ക് സ്വന്തമായിട്ട് ഒരു രാജ്യം വേണമെന്ന് പ്രഖ്യാപിച്ചു. അതിനെയാണ് ബാൽഫർ പ്രഖ്യാപനം എന്ന് പറഞ്ഞത്. ഇത് പറഞ്ഞത് ഈ പ്രഖ്യാപനം നടത്തിയത് ബ്രിട്ടീഷ് വിദേശകാര്യ സെക്രട്ടറിയാണ് ആർതർ ബാൽഫർ ആണ്. അതുകൊണ്ടാണ് അദ്ദേഹത്തിന്റെ പേരിൽ ജൂതർക്ക് പ്രത്യേക ഒരു രാജ്യം വേണമെന്ന് പറഞ്ഞത്. സിയോണിസ്റ്റ് പ്രസ്ഥാനം, അവർക്ക് ഈ ജൂതർക്ക് ഒരു രാജ്യം വേണമെന്ന് വന്നു ഒരു ലക്ഷ്യത്തോടു കൂടെ വന്നതാണ് ഈ സിയോണിസ്റ്റ് പ്രസ്ഥാനം. അവർക്ക് സ്വന്തമായിട്ടൊരു രാഷ്ട്രം എന്ന ആശയം മുന്നോട്ട് വെച്ച എഴുത്തുകാരനാണ് Theodor Herzl. Theodor Herzl Theodor Herzl ജൂതരാഷ്ട്രം എന്ന ആശയത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന അദ്ദേഹത്തിന്റെ പുസ്തകമായ the Jewish സ്റ്റേറ്റിലാണ്. നാൽപ്പത്തെട്ടിൽ ഇസ്രായേൽ എന്ന രാജ്യം രൂപീകരിക്കപ്പെട്ടു. പാലസ്തീൻ വിമോചന സംഘടന ഇസ്രായേലിന്റെ രൂപീകരണത്തോടെ അഭയാർത്ഥികളാകേണ്ടി വന്ന പാലസ്തീൻകാർക്ക് സ്വന്തമായിട്ട് രാജ്യം എന്താണ് സൃഷ്ടിക്കുക എന്ന ലക്ഷ്യത്തോടെ പാലസ്തീൻ വിമോചന സേന വന്നു. അപ്പൊ അതിന്റെ സ്ഥാപക പ്രസിഡന്റാണ് ആര്? യാസർ അറാഫത്ത്. പാലസ്തീനെ സ്വന്തം രാജ്യമാക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി തൊണ്ണൂറ്റി മൂന്നില് അമേരിക്ക മധ്യസ്ഥതയിൽ ഒപ്പുവെച്ച കരാറാണ് ഓസ്ലോ കരാർ. ഓസ്ലോ കരാർ വർഷം ചോദിച്ചിട്ടുണ്ട് പാലസ്തീനുമായിട്ട് ബന്ധപ്പെട്ട്. അമേരിക്കയാണ് മധ്യസ്ഥത നിന്നത്. ഒപെക്, അറബ് രാഷ്ട്രങ്ങളുടെ യുദ്ധത്തിന് ശേഷം എണ്ണ കയറ്റുമതിയായിട്ട് ബന്ധപ്പെട്ട് രൂപീകരിച്ചതാണ് ഒപെക്.
ഇത് യാസർ അറാഫത്തിന്റെ വാക്കുകളാണ്. ഒരു കയ്യിൽ സമാധാനത്തിന്റെ ഒലിവിലയും മറു കയ്യിൽ തോക്കും. എന്റെ ഒലിവിലകൾ എന്റെ കൈവിട്ട് പോകാതിരിക്കട്ടെ എന്ന് പറഞ്ഞു. സോവിയറ്റ് യൂണിയന്റെ തകർച്ച എഴുപത്തിയേഴ് മുതൽ എൺപത്തിരണ്ട് വരെ റഷ്യയുടെ രാഷ്ട്രത്തലവനായ ബ്രഷ്നേവ് ആണ്, ബ്രഷ്നേവ്. അപ്പൊ അദ്ദേഹം മരണത്തിനെ തുടർന്ന് ആൻഡ്രോപോവ് അധികാരത്തിൽ വന്നു. എൺപത്തഞ്ചില് ആര് വന്നു? മിഖായേൽ ഗോർബച്ചേവ് വന്നു. ഇനി ഗ്ലാസ് നോസ്ത് പെരിസ്ട്രോയിക്ക ചോദിച്ചിട്ടുണ്ട്. മിഖായേൽ ഗോർബച്ചേവ് സോവിയറ്റ് യൂണിയന്റെ നടപ്പിലാക്കിയ രണ്ട് പരിഷ്കാരങ്ങളാണ് ഗ്ലാസ് നോസ്തും പെരിസ്ട്രോയിക്കയും. രാഷ്ട്രീയ രംഗത്ത് നടപ്പാക്കുന്ന സമീപനം നടപ്പിലാക്കുന്നതിന് തുറന്ന സമീപനം, രാഷ്ട്രീയ തുറന്ന സമീപനം കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ് ഗ്ലാസ് നോസ്ത് കൊണ്ടുവന്നത്. ഇനി പൗരാവകാശങ്ങളുടെ നിയന്ത്രണങ്ങളും പത്രമാധ്യമങ്ങളുടെ മേലുള്ള നിയന്ത്രണങ്ങളും നീക്കം ചെയ്ത പരിഷ്കാരമാണ് ഒരു തുറന്ന സമീപനം. എന്താണ്? ഗ്ലാസ് നോസ്ത്. സോവിയറ്റ് യൂണിയന്റെ സമ്പദ്ഘടന പുനഃസംഘടിപ്പിക്കുന്നതിന് നടപ്പിലാക്കിയ പരിഷ്കരണമാണ് പാരീസ് പെരിസ്ട്രോയിക്ക. പെരിസ്ട്രോയിക്ക നടപ്പിലാക്കിയതിന്റെ ലക്ഷ്യം എന്തൊക്കെ നോക്കാം. ഉത്പാദന മേഖലയിൽ രാഷ്ട്രത്തിന്റെ നിയന്ത്രണം അവസാനിപ്പിക്കുക, കേന്ദ്രീകൃത ആസൂത്രണത്തിൽ ഇളവ് വരുത്തുക. ഗോർബച്ചേവ് ഒരുപാട് കാര്യങ്ങൾ കൊണ്ടുവന്നു. സോവിയറ്റ് യൂണിയന്റെ തകർച്ചയ്ക്ക് ഇടയാക്കിയത് മിഖായേൽ ഗോർബച്ചേവിന്റെ ഈ പരിഷ് ഭരണപരിഷ്കാരങ്ങളാണ് ഈ രണ്ടെണ്ണം പെരിസ്ട്രോയിക്ക ഇപ്പൊ പഠിച്ചത്. സോഷ്യലിസത്തിൽ നിന്നുള്ള അടിസ്ഥാനത്തിൽ നിന്നുള്ള വ്യതിചലനമാണ് പ്രശ്നമായത്. ഉദ്യോഗസ്ഥരുടെ കെടു കാര്യസ്ഥതയും അഴിമതിയും സാമ്പത്തിക രംഗത്ത് മാറ്റങ്ങൾ ഉൾക്കൊള്ളുന്നതിലുള്ള പരാജയം. തൊണ്ണൂറ്റൊന്നില് അദ്ദേഹം രാജിവെച്ചു, സോവിയറ്റ് യൂണിയൻ ഇല്ലാതായി. ശീതസമരവും ഉണ്ടായി. പിന്നെ ഉണ്ടായത് ഏക ധ്രുവ ലോകമാണ്. അപ്പൊ സോവിയറ്റ് യൂണിയന്റെ തകർച്ച അമേരിക്ക ആഗോള ശക്തിയായിട്ട് മാറി. ഇതോടെ ലോകരാഷ്ട്രങ്ങളുടെ കേന്ദ്രം അമേരിക്കയായി. അത് ഏക ധ്രുവ ലോകം എന്നറിയപ്പെടുന്നു. അമേരിക്ക ആഗോള രംഗത്ത് തങ്ങളുടെ ആധിപത്യം നിലനിർത്താൻ വേണ്ടി തന്ത്രങ്ങൾ ആവിഷ്കരിച്ചു. അന്താരാഷ്ട്ര ഏജൻസികളെ ഉപയോഗപ്പെടുത്തി രാജ്യങ്ങൾക്ക് സാമ്പത്തിക സഹായങ്ങൾ നൽകി തുടങ്ങി. സൈനിക കൂട്ടുകെട്ട് പ്രഖ്യാപിച്ചു. പിന്നെ മാധ്യമങ്ങൾ തങ്ങളുടെ താല്പര്യമായി പ്രയോഗിച്ചു. അമേരിക്കയുടെ സാമ്രാജ്യത്വ നയങ്ങളാണ് ഗൾഫ് യുദ്ധങ്ങൾക്ക് കാരണമായത്. സൈനിക ശേഷിയും സാങ്കേതിക മികവും അമേരിക്ക യുദ്ധത്തിൽ ഉപയോഗിച്ചു. ഗൾഫ് യുദ്ധം തൊണ്ണൂറ്റൊന്നിലും രണ്ടായിരത്തി മൂന്നിലും ഇറാഖിലെ ഭരണാധികാരിയായ സദ്ദാം ഹുസൈൻ കുവൈറ്റ് ആക്രമിച്ചതിനെ തുടർന്ന് ഉണ്ടായ യുദ്ധമാണ് ഗൾഫ് യുദ്ധം. സദ്ദാം ഹുസൈനെ കുറിച്ചൊക്കെ ചോദിച്ചിട്ടുണ്ട് കേട്ടോ പരീക്ഷയ്ക്ക് പല പി എസ് സി ക്വസ്റ്റ്യനും. ഇറാഖിനെ ആക്രമിച്ച് കുവൈറ്റിനെ മോചിപ്പിച്ച സഖ്യ സൈന്യത്തിൽ അമേരിക്ക, ബ്രിട്ടൻ തുടങ്ങിയ രാജ്യങ്ങൾ ഉണ്ടായിരുന്നു. ഇറാഖിനെ ആക്രമിച്ച് കുവൈറ്റിനെ മോചിപ്പിച്ചു. പെട്രോളിയം ഖനികൾ ഉൽപ്പന്നങ്ങളുടെ നിയന്ത്രണ അവകാശം കൈവശപ്പെടുത്തുന്നതിനെ സംബന്ധിച്ച തർക്കമാണ് കൃത്യമായിട്ട് ഈ ഗൾഫ് യുദ്ധത്തിന് പ്രധാനമായ പ്രകടകാരി. ഒന്നാം ഗൾഫ് യുദ്ധം എന്നറിയപ്പെടുന്ന ഇറാഖിന്റെ കുവൈറ്റ് ആക്രമണമാണ്. കുവൈറ്റിനെ ഇറാഖിൽ നിന്ന് മോചിപ്പിക്കാനായി അമേരിക്ക നടത്തിയ സൈനിക നടപടി ഓപ്പറേഷൻ ഡെസേർട്ട് സ്റ്റോം എന്നറിയപ്പെടുന്നു. ഒന്നാം ഗൾഫ് യുദ്ധം അതിൽ ഇറാഖിനെ നയിച്ചത് സദ്ദാം ഹുസൈൻ ആണ്. രണ്ടായിരത്തി മൂന്ന് മാർച്ചിൽ ആരംഭിച്ച രണ്ടാം ഗൾഫ് യുദ്ധത്തിന്റെ കാരണം ഇറാഖിന്റെ രാസായുധങ്ങൾ നശിപ്പിക്കണം എന്ന അമേരിക്കയുടെ ആവശ്യം ഇറാഖ് നിരാകരിച്ചതാണ്. രണ്ടാം ഗൾഫ് യുദ്ധത്തിന്റെ ഭാഗമായി അമേരിക്കയുടെയും ബ്രിട്ടന്റെയും സംയുക്ത സേന ഇറാഖിൽ മേൽനോ മേൽ നടത്തിയ ആക്രമണം ഓപ്പറേഷൻ ഡെസേർട്ട് ഫോക്സ് എന്നറിയപ്പെടുന്നു. രണ്ടാം യുദ്ധത്തിന്റെ ഭാഗമായി അമേരിക്കയും ബ്രിട്ടന്റെയും സംയുക്ത സേന ഇറാഖിൽ മേൽ നടത്തിയ ആക്രമണം ഓപ്പറേഷൻ ഡെസേർട്ട് ഫോക്സ് എന്നറിയപ്പെടുന്നു. ഒന്നുകൂടെ പറയാം, രണ്ടാം ഗൾഫ് യുദ്ധത്തിന്റെ ഭാഗമായി അമേരിക്കയുടെയും ബ്രിട്ടന്റെയും സംയുക്ത സേന ഇറാഖില് ഇറാഖില് മേൽ നടത്തിയ ആക്രമണം ഓപ്പറേഷൻ ഡെസേർട്ട് ഫോക്സ് എന്നറിയപ്പെടുന്നു. നവസാമ്രാജ്യത്വം രണ്ടാം ലോക മഹായുദ്ധത്തിന്റെ ഭാഗമായിട്ട് അതിന്റെ അവസ ശേഷം ലോകത്ത് പുതിയ തരത്തിലുള്ള സാമ്രാജ്യത്വ വ്യവസ്ഥ രൂപപ്പെട്ടു. ഒരു രാജ്യത്ത് രജിസ്റ്റർ ചെയ്ത് വിവിധ രാഷ്ട്രങ്ങളിലായിട്ട് പ്രവർത്തിക്കുന്ന ബഹുരാഷ്ട്ര കമ്പനികൾ അവരുടെ താല്പര്യങ്ങൾ എന്താണ് വേണ്ടി താല്പര്യങ്ങൾക്ക് വേണ്ടി വികസ്വരവും അവികസവുമായ രാജ്യങ്ങളുടെ സാമ്പത്തിക, സാമൂഹിക, രാഷ്ട്ര സാംസ്കാരിക മേഖലയിൽ ഇടപെട്ടിരുന്നു. ഇത് നവ സാമ്രാജ്യത്വം എന്നറിയപ്പെടുന്നു. ബഹുരാഷ്ട്ര കമ്പനികളുടെ തന്ത്രങ്ങളാണ് ഉപയോ ഉപഭോഗ സംസ്കാരം വളർത്തുന്നതിന് കാരണമായത്. വികസ്വര രാജ്യങ്ങൾ ബഹുരാഷ്ട്ര കമ്പനിയുടെ കമ്പോളങ്ങളായി മാറി. നവസാമ്രാജ്യത്തിന്റെ ആശയങ്ങളായിരുന്നു ആഗോളവൽക്കരണം, സ്വകാര്യവൽക്കരണം, ഉദാരവൽക്കരണം. ഇനിയുള്ളത് എന്താണ്? സംഘടനകളാണ്. അടുത്ത ക്ലാസ്സിൽ പഠിക്കാം.